ഹലോ, എൻ്റെ എളിയ ഈ ചാനലിൻ്റെ തുടക്കത്തെ നന്നായി സ്വാഗതം ചെയ്ത എല്ലാ സ്നേഹിതർക്കും ആദ്യമേ ഞാൻ എൻ്റെ നന്ദി പ്രകാശിപ്പിക്കുന്നു. നാളുകളായി ചിന്തിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തതാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. അതിപ്പോഴാണ് സാധിച്ചത്. ഞാൻ ധാരാളം യാത്ര ചെയ്യുന്ന ഒരാളാണ്. അനേകം മനുഷ്യരെ മീറ്റ് ചെയ്യാറുണ്ട്, അനേക സ്ഥലങ്ങളിൽ പോകാറുണ്ട്. അതിൻ്റെ ഭാഗമായി വളരെ നേരത്തെ തന്നെ ഒരു ചാനൽ തുടങ്ങേണ്ടിയിരുന്നു. പക്ഷേ ഇത്രയും താമസിച്ചു. എന്നിരുന്നാലും കഴിഞ്ഞ ദിവസങ്ങളിൽ അതെങ്ങനെ അപ്ലോഡാകുന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയായിരുന്നു കഴിഞ്ഞ ദിവസം ടെസ്റ്റിങ്ങിന് വേണ്ടി കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടത്. അതൊക്കെ പലരും കാണുവാനിടയായി. പ്രത്യേകിച്ച് എന്നെ ചീത്ത വിളിച്ച ആരും കമൻസ് ഒന്നും ഇട്ടില്ല എന്നത് തന്നെ സന്തോഷകരമായൊരു തുടക്കം. എന്നെ അറിയുന്ന സ്നേഹിതരായിട്ടുള്ളവരാണ് പലരും ഇതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്തത് എന്നെനിക്ക് മനസ്സിലാക്കുവാനായിട്ടിടയായി. ഇനിയുള്ള ദിവസങ്ങളിൽ എന്നെ അറിയാത്തവരും ഒരുപക്ഷെ ഈ ചാനൽ കാണുകയും ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇനിയും മെച്ചപ്പെട്ട രീതിയിൽ ഇതിൻ്റെ വീഡിയോസ് എടുക്കുവാനും അത് അപ്ലോഡ് ചെയ്യുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിവതും ഈ വീഡിയോകളൊന്നും എഡിറ്റ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കുവാൻ തുനിയുന്നില്ല. എഡിറ്റ് ചെയ്തൊക്കെ ഇടുമ്പോൾ നമുക്ക് വരുന്ന ചെറിയ തെറ്റുകളൊന്നും എല്ലാം നമ്മൾ മറയ്ക്കുകയാണെന്നാണ് അർത്ഥം. അന്നേരം എല്ലാം പെർഫെക്റ്റായിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ചെറിയ ചെറിയ തെറ്റുകൾ മനുഷ്യൻ്റെ വാക്കിൽ സംഭവിക്കാം, നടപ്പിൽ സംഭവിക്കാം. അന്നേരം അതൊക്കെ മനുഷ്യ സഹജമാണ്. അന്നേരം അങ്ങനെ തന്നെ തൽക്കാലത്തിന് കഴിവതും തെറ്റില്ലാതെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. വരുന്ന ദിവസങ്ങളിൽ ഞാൻ കൂടുതൽ യാത്രകൾ നടത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത് ചാനലിന് വേണ്ടിയല്ല യാത്രകൾ നടത്തുന്നത്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ അതൊക്കെ അവിടെയുള്ള വ്യത്യസ്തങ്ങളായ കാഴ്ചകളും അനുഭവങ്ങളുമൊക്കെ ഈ ചാനലിലൂടെ എല്ലാവരെയും അറിയിക്കുക എന്നതാണ് ലക്ഷ്യം. അന്നേരം നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഷോർട്ട് വീഡിയോസൊക്കെ കണ്ട് അതിനകത്ത് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ലായിരുന്നു എങ്കിൽ തന്നെയും 2000 വ്യൂ ഓൾറെഡി വന്നു കഴിഞ്ഞു. അന്നേരം ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകളൊക്കെ ഇടണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മൾ ഒന്നിച്ച് നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളപ്പോൾ നമുക്കെന്തും സാധിക്കും എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ചാനലിനെ നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. Thank you everyone who subscribed and like this channel. And once again I request you, all of you, to forward upcoming videos and the details which are all going to be uploaded in this channel. വീണ്ടും ഞാൻ ഈ ചാനലിൽ തന്നെ പല അവസരങ്ങളിൽ പല ലാംഗ്വേജുകൾ യൂസ് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കേരളത്തിലുള്ളവർക്ക് മാത്രമല്ലേ മലയാളം മനസ്സിലാകത്തുള്ളൂ. കേരളത്തിന് വെളിയിലുള്ള സ്നേഹിതരായ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി തമിഴിലും അതുപോലെ ഇംഗ്ലീഷിലുമൊക്കെ സംസാരിക്കുകയാണ് അറ്റ് എ ടൈം. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി അറിയിക്കുന്നു. നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്തതിന് സന്തോഷം. വീണ്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. അപ്പോൾ കൂടുതൽ നമ്മുടെ യൂട്യൂബ് ചാനൽ വളരെ വ്യത്യസ്തമായ, വളരെ ഇൻഫർമേറ്റീവായിട്ട് ഒക്കെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് വരുന്ന ദിവസങ്ങൾ മുതൽ യാത്രകളുണ്ട്. തമിഴ്നാട്ടിലേക്കുള്ള യാത്രയുണ്ട്, കേരളത്തിന് വെളിയിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്രകളുണ്ട്, രാജ്യത്തിന് വെളിയിലേക്കുള്ള യാത്രകളുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസും അപ്ഡേറ്റ്സും ഒക്കെ നമ്മുടെ ചാനലിലൂടെ കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. Thank you, thank you so much.